ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, ചിലപ്പോൾ ഒരു വർഷം ഉണ്ടാവും, അപ്പോൾ അത്രയും മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു. അതായത് എവിടെ, ഉത്തർപ്രദേശിൽ തന്നെ തോന്നുന്നു, ഉത്തർപ്രദേശിലാണോ ഇനി മധ്യപ്രദേശിലാണോ അറിയില്ല. അവിടെ ഈ ലിവിൻ ടുഗദറായി ജീവിച്ച രണ്ട് വ്യക്തികൾ, അതിൽ ഒരു ഫാർസിയും ഒരു ഹിന്ദു സ്ത്രീയും. ഈ ഫാർസി ആയിട്ടുള്ള യുവാവിൻ്റെ പേര് കേട്ടാൽ ഒരു മുസ്ലിം പേര് പോലെ ഉണ്ട്, എന്തോ മുഹമ്മദ് ഫയാസ് അങ്ങനെ എന്തോ ആയിരുന്നു. സത്യത്തിൽ അയാൾ ഫാർസിയാണ്, മുസ്ലിം അല്ല. ഇനി മുസ്ലിം ആണെങ്കിൽ തന്നെ ഇസ്ലാം മതത്തിൽ വിശ്വാസം ഉണ്ടാവാത്തത് കൊണ്ടാണല്ലോ ഈ ലിവിൻ ടുഗദറൊക്കെ നടത്തുന്നത്. ഇസ്ലാമിൽ അങ്ങനെ ഇല്ലല്ലോ വിവാഹം കഴിക്കേണ്ട സ്ത്രീകളെ. അപ്പോൾ ഇസ്ലാമിനെ എതിർക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരാൾ ഒരു ഹിന്ദു സ്ത്രീനെ വെച്ചിരിക്കുകയാണ്. ലിവിൻ ടുഗദർ എന്നുള്ള മനോഹര നാമം ഇന്നൊക്കെ ഉണ്ടാവും, പക്ഷെ വെച്ചിരിക്കുക എന്നാണ് അതിന് പറയാം, സ്റ്റെപ്പിനി. അപ്പൊ അങ്ങനെ വെച്ചിരിക്കുന്ന സ്ത്രീനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മടുത്തു. മടുത്തപ്പോൾ ഈ സ്ത്രീ ആണെങ്കിലോ ഒഴിവായി പോകുന്നില്ല, എന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. ഉടനെ തന്നെ ആ സ്ത്രീയുടെ കഴുത്തറുത്ത് കൊന്നിട്ട് കഷ്ണം കഷ്ണാക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ തിരുകി. ഈ വാർത്ത നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. കാരണം എന്താണ്, അതിലൊരു മുസ്ലിം എലമെന്റ് വന്നു, മുസ്ലിം പേര് വന്നു. ഇസ്ലാം മതത്തിൽ വിശ്വാസമില്ലെങ്കിൽ എന്താ, മുസ്ലിം പേര് വന്നല്ലോ. അപ്പൊ അതും വെച്ചിട്ട് ഭയങ്കര കോലാഹലമായിരുന്നു. എല്ലാ BJPക്കാരും ഇതുതന്നെ പറഞ്ഞ് നടക്കുകയായിരുന്നു. RSSകാരൊക്കെ ഇങ്ങനെ അങ്ങനെ പ്രകമ്പനം കൊള്ളുകയായിരുന്നു, ഞങ്ങളുടെ ഹിന്ദുക്കളെ കൊന്നേ പറഞ്ഞ് ചാടുകയായിരുന്നു. അങ്ങനെ ഒരുപാട് വാർത്ത. എന്നിട്ട് അതിന് ശേഷം പ്രഖ്യാ സിംഗ് ഠാക്കൂർ എന്ന് പറയുന്ന ഭീകരവാദി സ്ഫോടനം നടത്തിയ സ്ത്രീ വന്നിട്ട് നേരെ പറഞ്ഞത് എല്ലാ ഹിന്ദുക്കളും അവരുടെ കയ്യിൽ കത്തി മടാളൊക്കെ വെക്കണം, കാരണം മുസ്ലിങ്ങളെ വെട്ടി നുറുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊന്നിട്ട് അവർ ഫ്രിഡ്ജിൽ തിരുകുന്നൊക്കെ വലിയ വലിയ ഡയലോഗൊക്കെ അടിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ഹിന്ദു നാമധാരികൾ ഇങ്ങനെ ഹിന്ദു സ്ത്രീകളെ തന്നെ കൊന്ന് ഫ്രിഡ്ജിൽ വെക്കുന്ന ഒരുപാട് സംഭവങ്ങൾ, ഒന്നും രണ്ടുമല്ല, ഒരുപാട് സംഭവങ്ങൾ വന്നു. ആ സമയത്ത് അതിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ കുറച്ച് ഒന്ന് രണ്ട് കേസ് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അതിലാദ്യം തന്നെ റുക്ഷാർ എന്ന് പറയുന്ന ഒരു മുസ്ലിം സ്ത്രീ. ആ മുസ്ലിം സ്ത്രീ ഒരു വ്യക്തിയുമായിട്ട് ഇതുപോലെ ലിവ് ഇൻ പാർട്ട്ണറിൽ ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ റുക്ഷാറുടെ പിതാവ് മുസ്തഖീം എന്ന് പറയുന്ന ആള് ഫോൺ ചെയ്തപ്പോൾ കിട്ടിയില്ല. അങ്ങനെ പോലീസിനെ വിളിച്ചപ്പോൾ ഈ സ്ത്രീനെ ആ ലിവ് ഇൻ പാർട്ട്ണറായി നിന്നിരുന്ന ആളുണ്ടല്ലോ, അയാൾ കൊന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ആ ലിവ് ഇൻ പാർട്ട്ണറായിട്ട് നിന്നിരുന്ന ആളുണ്ടല്ലോ, അയാളുടെ പേരാണ് വിപൽ ടൈലർ എന്നാണ്, ഒരു ഹിന്ദുവാണ്. അപ്പോൾ ഇങ്ങനത്തെ സംഭവം ഉണ്ടായപ്പോഴും ഇതേപോലെ തന്നെ മൗനം പാലിച്ച ആൾക്കാർ ഓടിക്കളഞ്ഞു. പിന്നെ മറ്റൊരു സംഭവം ബോംബെയിൽ, മുംബൈ, അവിടെ 22 വയസ്സുള്ള ഒരാൾ ഇതുപോലെ ലിവ് ഇൻ പാർട്ട്ണറിനെ കൊന്നു. മരണപ്പെട്ടത് പ്രതിമ പവൽ കിഷ്പട്ട പറഞ്ഞൊരു സ്ത്രീയാണ്, 25 വയസ്സ്. ഈ സ്ത്രീനെ കൊന്നത് മനോജ് ബർല എന്ന് പറയുന്ന 22 വയസ്സുള്ള ഒരാളാണ്. പിന്നെ മറ്റൊന്ന് ഛത്തീസ്ഗഡിൽ സൂരജ്പൂർ പറഞ്ഞ ഒരു സ്ഥലത്ത് 35 വയസ്സുള്ള സ്ത്രീയെ ഇതേപോലെ ലിവ് ഇൻ പാർട്ട്ണർ കൊന്നിട്ട് കാട്ടിൽ ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ മരണപ്പെട്ട സ്ത്രീയുടെ പേരാണ് സീമ പാണ്ഡോ.
ഈ സ്ത്രീനെ കൊന്നത് ചന്ദ്രിക പ്രസാദ് രാജ്വാഡെ എന്ന് പറയുന്ന ആള്. ഗോലു എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ സഹോദരി ഇങ്ങനെ കൊന്നു ഒരാള്. അപ്പൊ അത് പോലീസ് അന്വേഷിച്ചെന്ന് നോക്കുമ്പോൾ ആ സ്ത്രീയുടെ പേരൂടെ കൊടുത്തില്ല, ഗോലു ആണ് സഹോദരൻ എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അങ്ങനെ ചെന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ ഗോലുവിന്റെ സഹോദരിയെ കൊന്നത് അനാർ സിംഗ് എന്ന് പറയുന്ന ഒരാളുടെ കൂടെയായിരുന്നു. അപ്പൊ അനാർ സിംഗ് ഒരു ഹിന്ദു സ്ത്രീനെ കൊന്നു. പിന്നെ അടുത്ത് ജാർഖണ്ഡ് കുന്തി ഡിസ്ട്രിക്റ്റിൽ നടന്നൊരു സംഭവം. അവിടെ ഒരു സ്ത്രീനെ 50 കഷ്ണമാക്കിയിട്ട് ഇതേപോലെ തന്നെ വഴിയിൽ ഉപേക്ഷിച്ചു ഒരു ഇറച്ചി വെട്ടുകാരൻ. അപ്പൊ ഇറച്ചി വെട്ടുകാരൻ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കാൻ മുസ്ലിമാണെന്ന് അല്ല, ഇത് ഹിന്ദു തന്നെയാണ്. ഈ ഹിന്ദുക്കളും ഇറച്ചി കഴിക്കല്ലോ, അല്ലാതെ ഇപ്പൊ ആരും കഴിക്കാതെ നടക്കുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരാള്. ഇയാൾ കൊന്ന സ്ത്രീയുടെ പേരാണ് സ്വാതി എന്ന് മാത്രമാണ് പേര് എഴുതിയിട്ടുള്ളത്. ഇത് തമിഴ്നാട്ടുകാരിയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കണ്ടില്ലേ, ഇതൊക്കെ വന്ന സമയത്ത് എല്ലാവരും തന്നെ വാർത്തകൾ പൂഴ്ത്തി. അന്തിച്ചർച്ചയോ ഉച്ചയ്ക്ക് ചർച്ചയോ ഉണ്ടായതുമില്ല. ഈ മുസ്ലിം എലമെന്റ് കിട്ടിയപ്പോൾ നിന്ന് തുള്ളിയവരെ ഒന്നും കണ്ടില്ല. എല്ലാവരും മാളത്തിൽ ഒളിച്ചു, ചത്തതുപോലെ കിടക്കുകയായിരുന്നു എല്ലാവരും, മിണ്ടിയിട്ടില്ല. ഒരുപാട് സംഭവങ്ങൾ. അങ്ങനെ ആ ഒരുപാട് സംഭവങ്ങളുടെ തുടർച്ചയായിട്ട് ഇതാ വേറെ സംഭവം കൂടി വന്നിരിക്കുകയാണ് അതേപോലത്തെ. പക്ഷെ ഈ വാർത്ത നമ്മൾ ഉരുളുരുട്ടിയിട്ട് ഓരോരുത്തരുടെ വായിലേക്ക് തിരികെ കൊടുത്താലും അവർ വായ തുറക്കൂല, എന്ന് പറയും. അപ്പോൾ ആ വാർത്ത എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാണ് ആ വാർത്ത. 5 കൊല്ലം ലിവ് ഇൻ ടുഗദർ, അതായത് ആഭാസ ബന്ധം എന്ന് മലയാളത്തിൽ പറയാം. ആഭാസ ബന്ധമായിട്ട് കഴിഞ്ഞിരുന്ന രണ്ട് വ്യക്തികൾ, ഒരു ആണും ഒരു പെണ്ണും. അങ്ങനെ പിന്നീട് സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് 9 മാസം പഴക്കമുള്ള മൃതദേഹങ്ങളുടെ കഷ്ണമാണ് കിട്ടിയത്. 9 മാസം. അങ്ങനെ എന്തുകൊണ്ടാണ് 9 മാസം കൊണ്ട് കിട്ടിയത് എന്നുള്ള ആ കേസ് ചുരുളഴിയുകയാണ് പിന്നീട് ചെയ്തത്. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ആ സ്ത്രീ. ആ സ്ത്രീനെ കൊന്ന ആളുടെ മുഖമൊക്കെ മൂടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. എന്തുകൊണ്ടാണ് മുഖം കാണിക്കാത്തതെന്ന് എനിക്കറിയില്ല, കാരണം പേര് മാറിയത് കൊണ്ടാണോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ ആ വ്യക്തി 9 മാസം മുമ്പാണ് ഈ സ്ത്രീനെ കൊന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചത്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് അയാൾ രക്ഷപ്പെട്ടു. ഇപ്പോഴാണ് പോലീസിന് അത് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇനി ആ വാർത്തയുടെ ഡീറ്റെയിൽസിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഭോപ്പാലിലാണ് ഇത് സംഭവം, മധ്യപ്രദേശാണ്, ഭോപ്പാൽ മധ്യപ്രദേശ്. അങ്ങനെ ഇതിൽ പറയുന്നത് വിവാഹേതര ജീവിത പങ്കാളിയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച യുവാവ് അറസ്റ്റിലായിട്ടുണ്ട്. മധ്യപ്രദേശിലെ ഉജ്ജയിൻ സ്വദേശിനിയായ പിങ്കി പ്രജാപതിയാണ് കൊലപ്പെട്ടത്. അപ്പൊ ഒരു ഹിന്ദു സ്ത്രീയാണ്. ഹിന്ദു സ്ത്രീ കൊല്ലപ്പെട്ട് ഫ്രിഡ്ജിൽ കഷ്ണം കഷ്ണാക്കി കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഉറഞ്ഞു തുള്ളേണ്ട സമയം കഴിഞ്ഞു. 9 മാസമല്ല, 9 മിനിറ്റ് കഴിഞ്ഞാൽ തുള്ളേണ്ടതാണ്. ഇതിപ്പോൾ 9 മാസം കഴിഞ്ഞിട്ടും ഇത് കണ്ടെത്തിയിട്ടും പിന്നെയും ആരും ഉറഞ്ഞു തുള്ളുന്നില്ല. കാരണം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഇതിൻ്റെ ഈ സ്ത്രീനെ കൊന്ന് കഷ്ണമാക്കി ഫ്രിഡ്ജിൽ വെച്ചത് ഒരു മുസ്ലിം നാമധാരിയല്ല. അതുകൊണ്ടാണ് ഈ മുഴുവൻ പ്രശ്നവും. അങ്ങനെ ആൺ സുഹൃത്ത് സഞ്ജയ് പാട്ടിലാണ് ഈ സ്ത്രീനെ പാട്ടിലാക്കിയത്, അയാളാണ് ഈ സ്ത്രീനെ കൊന്നതും. അങ്ങനെ മൂപ്പരനപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് സഞ്ജയ് പാട്ടിൽ. അതോടുകൂടി എല്ലാവർക്കും മൗനം. എല്ലാവരും ഇപ്പം മാളത്തിൽ ഇങ്ങനെ മെല്ലെ പോയിട്ട് ഒളിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ജീവനോടില്ല, ഞങ്ങളെ വിളിക്കണ്ടെന്നും പറഞ്ഞിട്ട് എല്ലാവരും മണ്ണിന്റെ അടിയിൽ പൂഴ്ന്നിരിക്കുകയാണ്. പിന്നെ തുടർന്ന് പറയാണ്, വിവാഹിതനായ സഞ്ജയും, അയാൾക്കൊരു വിവാഹം കൂടി ഉണ്ട്, ഓൾറെഡി ഒരു ഭാര്യയുണ്ട്, എന്നിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. വിവാഹിതനായ സഞ്ജയും അവിവാഹിതയായ പിങ്കിയും ഭോപ്പാലിലാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. 2023 ജൂണിൽ ഇരുവരും ചേർന്ന് വാടകയ്ക്കെടുത്ത വീട്ടിലായിരുന്നു താമസം. അതിനു മുമ്പ് 5 മാസത്തോളം ഇവർ ഒന്നിച്ച് ജീവിക്കുന്നുണ്ട് അവിടെ ഇവിടെ കേട്ടോ. ഇത് ലാസ്റ്റ് കാര്യമാണ് ഈ പറയുന്നത്. 2024 കഴിഞ്ഞ വർഷം ജൂണിൽ സഞ്ജയ് പാട്ടിൽ വീടൊഴിഞ്ഞു. അപ്പോൾ വീടൊഴിയുന്ന സമയത്ത് ഭാര്യ എവിടെ എന്നൊരു ചോദ്യം വരുമല്ലോ. സത്യത്തിൽ ഭാര്യനെ വെട്ടിക്കൊന്നിട്ട് ഫ്രിഡ്ജിൽ തിരികിക്കണം, എന്നിട്ട് പോവാണേ. മൂപ്പര് പറഞ്ഞത് അതിന്റെ കാരണമായിട്ട് പിതാവിന് ഹൃദയ സംബന്ധിയായ അസുഖമുള്ളതിനാൽ തലേന്ന് രാത്രി പിങ്കി സ്വന്തം വീട്ടിൽ പോയി എന്ന് നാട്ടുകാരോടും ആ പിന്നെ ഉടമനോടും ബിൽഡിങ്ങിന്റെ ഉടമനോടും പറഞ്ഞു. അപ്പോൾ പിങ്കി എവിടെ നിന്ന് ചോദിച്ചപ്പോൾ പിങ്കി ഇന്നലെ തന്നെ പോയി എന്ന് പറഞ്ഞു. ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണേ. എന്നിട്ട് ഇയാൾ പറഞ്ഞത് ഞാൻ വീട് ഒഴിഞ്ഞ് പോവല്ല, പക്ഷെ ഞാൻ ജസ്റ്റ് പോവാണ്, തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ എൻ്റെ സാധനങ്ങളൊക്കെ റൂമിൻ്റെ ഉള്ളിൽ തന്നെ വെക്കണം എന്നും പറഞ്ഞു. അപ്പോൾ ഈ ഉടമ എന്ന് വിചാരിച്ച് സാധനങ്ങളൊക്കെ ഉള്ളിൽ വെക്കുമ്പോൾ അയാൾ തിരിച്ചു വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റൂമിൻ്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചില്ല. അങ്ങനെ മാസങ്ങൾ ഇങ്ങനെ കടന്നു കടന്നു പോയി. അതിൽ കുറച്ച് മാസത്തിന്റെ വാടക കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംശയം തോന്നിയില്ല ഈ ഉടമക്ക്. അങ്ങനെ ഈ ഒരു റൂം അടച്ചുപൂട്ടി എന്നതിന് ശേഷം വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതുമില്ല. അപ്പൊ ഈ ഫ്രിഡ്ജ് ഓണാണല്ലോ, ഇത് കാരണം എന്തായി, ഇത് ഫ്രോസൺ ആയിട്ടിരിക്കുമ്പോൾ ഇത് ചീഞ്ഞളിയില്ലല്ലോ ഈ ഒരു മൃതദേഹം. അപ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജ് പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷം ഇതേ വീട്ടിൽ വേറെ ചിലർ വാടകയ്ക്ക് താമസമാക്കി, ആ ഒരു മുറി ഒഴികെ. അങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്ന മുറി കാണിക്കണമെന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച പുതിയ വാടകക്കാരൻ ഉടമയോട് അഭ്യർത്ഥിച്ചു. ഉടമ വന്ന് മുറി തുറന്ന് കാണിച്ചു. മുറിയിൽ സഞ്ജയിന്റെ സാധനങ്ങൾ കണ്ട വാടകക്കാർ മുറി ഉപയോഗിക്കാമെന്ന ആഗ്രഹം ഒഴിവാക്കി. ആ സാധനങ്ങൾ കണ്ടപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ വീണ്ടും പൂട്ടി. പക്ഷേ അവിടെ പൂട്ടുന്ന സമയത്ത് ഒരു സംഗതി ഉണ്ടായി. ഈ ഒരു ഉടമണ്ടല്ലോ, ആ സമയത്താണ്, കാരണം 9 മാസമായിട്ട് അടഞ്ഞെടുക്കുകയാണല്ലോ, വെറുതെ ഈ ഇലക്ട്രിക് വെക്കണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അയാള് ആ റൂമിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ചു. വിച്ഛേദിച്ചപ്പോൾ എന്തായി, ഈ ശവം ചീഞ്ഞളയാൻ തുടങ്ങി. അവസാനം 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും തന്നെ ദുർഗന്ധം വമിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവർ പറഞ്ഞു, ഉടമനെ വിളിച്ചിട്ട് ഈ റൂമിൽ നിന്ന് ഭയങ്കര ദുർഗന്ധം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ആ ഉടമ ആ റൂം തുറന്നു. എലി ചത്തോന്നറിയണല്ലോ. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ എലിയും ചത്തിട്ടില്ല, ഭയങ്കര ദുർഗന്ധം വരാണ് ഫ്രിഡ്ജിൽ നിന്ന്. തുറന്നപ്പോൾ അയാൾ തന്നെ ഞെട്ടിപ്പോയി. ഒരു മുഴുവൻ തലയും കയ്യും കാലും ഒക്കെ തിരികെ വെച്ചിരിക്കുകയാണ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ച ഈ കഷ്ണങ്ങളുണ്ടല്ലോ, അത് ആ സ്ത്രീയുടെ സാരിയിൽ തന്നെ ചുറ്റിയിട്ടാണ് വെച്ചിട്ടുള്ളത് എന്നാണ് ഇവിടെ ഈ വാർത്ത പറയുന്നത്. അങ്ങനെ ഈ സ്ത്രീനെ കൊന്നിട്ട് പോയ ഈ വ്യക്തി ഉണ്ടല്ലോ, അയാള് ഈ സ്ത്രീയുടെ എല്ലാ ആഭരണങ്ങളും അവിടെ തന്നെ ഉണ്ട്, ഒന്നും തന്നെ മോഷിച്ചില്ല. അപ്പോൾ ഈ ഒരു കൊലപാതകം ഈ സ്ത്രീനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു, അല്ല കൊള്ളടിക്കാനല്ല. അങ്ങനെ പോലീസ് വന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ എന്താ മനസ്സിലായത്, 2024 ജൂണിലാണ് കൊല നടന്നിരിക്കുന്നതെന്ന് DYSP അറിയിച്ചു. മുറിയിലേക്കുള്ള വൈദ്യുതി ബന്ധം ഉടമ വിച്ഛേദിച്ചപ്പോൾ ഫ്രിഡ്ജ് ഓഫായതാണ് മൃതദേഹം അളിയാനും ദുർഗന്ധമുണ്ടാവാനും കാരണമായത്. സഞ്ജയും സുഹൃത്തും കൂടിയാണ് കൊല നടത്തിയത്. ഓ, ഇയാൾ വേറൊരാളെ കൂട്ടിക്കൊണ്ട് വന്നിട്ടാണ് ഈ സ്ത്രീനെ കൊന്നിട്ടുള്ളത്. DYSP അറിയിച്ചു. സുഹൃത്തിനായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. സഞ്ജയ് പറഞ്ഞ ഈ സഞ്ജയ് പാട്ടീലിനെ ഓൾറെഡി അറസ്റ്റ് ചെയ്തല്ലോ. വിവാഹം കഴിക്കാതെ ബന്ധം തുടരാമെന്ന ആദ്യം പറഞ്ഞ പിങ്കി പിന്നീട് വിവാഹത്തിന് നിർബന്ധിക്കുകയായിരുന്നു എന്ന് പറയാണ്. അതിനാണ് കൊലപാതകം നടന്നത്. കള്ളേ. അപ്പൊ ഈ വാർത്ത ഇതേപോലത്തെ വാർത്ത തന്നെയാണ് അതും. ഏതോ ഒരു വർഷം മുമ്പ് നടന്ന ആ മുസ്ലിം നാമധാരി ഉണ്ടല്ലോ, അയാൾ മുസ്ലിം അല്ല, എന്നാലും മുസ്ലിം നാമധാരി. കാരണം എന്നാലുള്ള മതത്തിലൊക്കെ കയറിയിട്ട് ഒന്ന് കയറി നിരങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ആൾ ചെയ്ത അതേ സംഗതികളാണ് പിന്നീട് വന്ന എല്ലാ ഇങ്ങനത്തെ ഈ ആഭാസ ബന്ധങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ഒരാളും മിണ്ടിയില്ല. ഇപ്പൊ ഈ സംഭവം വന്ന് ഇതിപ്പോ മലയാളത്തിൽ അവിടെ ഇവിടെയും കുറച്ച് പ്രിന്റൊക്കെ കണ്ടു എന്നല്ലാതെ ഒരാളും അന്തി ചർച്ച നടത്തുന്നില്ല. മറിച്ചാണെങ്കിൽ വാളും പരിചയും കോടാലിയും കത്തിയും അരിവാളൊക്കെ എടുത്ത് വന്ന് ഓടി വന്നിട്ട് മുസ്ലിങ്ങളെ കൊല്ലണം, അതാക്കണം, ഇതാക്കണം എന്നൊക്കെ പറഞ്ഞു വന്നിരുന്നു. അയാളിനെ ആ അന്ന് ഒരു വർഷം മുമ്പ് നടന്ന സംഭവമുണ്ടല്ലോ, ആ സമയത്ത് ആ ആളിനെ, ആ മുസ്ലിം നാമധാരിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോ, അതായത് പോലീസ് വണ്ടിയിലിട്ട് കൊണ്ടുപോകുമ്പോൾ ആ വണ്ടിനെ ആക്രമിച്ചു വാളൊക്കെ ആയിട്ട് കുറെ ആൾക്കാർ, കുറെ BJPക്കാരും RSS ഭീകരന്മാരും. അങ്ങനെയൊക്കെ സംഭവിച്ച്. അവരൊക്കെ ഇപ്പൊ എവിടെ? എല്ലാവരും ഉറങ്ങുകയാണ്. മധ്യപ്രദേശിൽ BJP പ്രവർത്തകരൊന്നും ഇല്ലട്ടോ. അപ്പൊ അതുകൊണ്ട് ആരും മിണ്ടുന്നില്ല. പിന്നെ ആ സംഭവം വെച്ചിട്ട് കേരളത്തിൽ വരെ ചർച്ച നടത്തി. ആ ചർച്ച നടത്തിയവർക്കും ഇപ്പോൾ ശ്വാസം കിട്ടാതെ എവിടെയോ ചത്ത കിടക്കുകയാണ്. അപ്പൊ അതാ പറഞ്ഞത്, ഞാനിപ്പോൾ ഇത് പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ, ഒന്നും രണ്ടുമല്ല, 8-10 സംഭവങ്ങൾ അതിനിടയിൽ നടന്നു ഒരു വർഷത്തിന്റെ ഇടയിൽ മാത്രം. പക്ഷേ അത് ഈ മുസ്ലിം എലമെന്റ് കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾ മിണ്ടില്ല എന്നുള്ള വാശിയിലാണ് ക്രിസംഗി സംഘി നിരീശ്വരവാദി എക്സ് മുസ്ലിം ഭീകരന്മാർ ഉള്ളത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.